മിശിഹായ പ്രിയപ്പെട്ടവരെ, നവംബർ 23 മിശിഹായുടെ രാജ്യത്ത് തിരുനാൾ. ഇന്നേ ദിവസം നമ്മൾ തെരുവീതികളിലൂടെ ക്രിസ്തുരാജൻ ജയിക്കട്ടെ എന്ന് മുദ്രാവാക്യം വിളിച്ച് പോകുന്ന ഒരു ദിവസമാണ്. ക്രിസ്തു ആരാണ് എന്ന് മറ്റുള്ളവരോട് പ്രഘോഷിക്കപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ്. നമ്മൾ ചെറുപ്പത്തിൽ ജയ് വിളിച്ചു, ക്രിസ്തു രാജ്യം വരണമേ, ക്രിസ്തു രാജ്യം ജയിക്കട്ടെ, ക്രിസ്തു ജയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പോയതൊക്കെ നമുക്ക് ഓർമ്മയിൽ വരുന്നുണ്ട്. അവിടെയെല്ലാം നമ്മൾ ആഗ്രഹിച്ച കാര്യം ക്രിസ്തുവാണ് രാജാവ്, അവിടുത്തെ രാജ്യത്തിൽ നമ്മളെല്ലാവരും അംഗങ്ങളാണ് എന്ന് പ്രഘോഷിക്കാനാണ് നമ്മൾ ആഗ്രഹിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനത്തിൽ ആരാണ് രാജാവ്? ക്രിസ്തുവാണോ രാജാവ്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഭവനം വെഞ്ചരിക്കാനായിട്ട് പോയപ്പോൾ ഈശോയുടെ രൂപം വെച്ചിരിക്കുന്ന ഷോക്കേസിലാണ്. അതിന് ചുറ്റും പല മൃഗങ്ങളും പല സാധനങ്ങളും ഇരിക്കുകയാണ്. അപ്പോൾ മൃഗങ്ങളുടെ എല്ലാം ആടിൻ്റെയും പുലിയുടെയും അതുപോലെ പശുവിൻ്റെയും മധ്യേ ഈശോ ഇരിക്കുകയാണ്. മൃഗങ്ങളുടെ രാജാവാണോ ഈശോ എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ അവിടെ ഇരിക്കുന്ന മക്കൾക്ക് ഒന്ന് തൊട്ടുമുത്താനോ ആ ഈശോയെ ഒന്ന് കൺകുളിർക്കെ കാണാനോ അതിന് ഉള്ള ഒരു അവസരമില്ല എങ്കിൽ ആ ഭവനത്തിൽ ഈശോയാണോ രാജാവ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാനും ക്ഷമിക്കാനും സ്നേഹിക്കാനും നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഈശോയാണോ നമ്മുടെ ജീവിതത്തിൽ രാജാവ്? മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ശുശ്രൂഷ പൗരോഹിത്യവും ശുശ്രൂഷ ജീവിതവും നമുക്ക് കൽപ്പിച്ചള്ളിയ ഈശോയാണോ നമ്മുടെ രാജാവ്? നമുക്ക് ചിന്തിക്കാം. നമ്മുടെ രാജാവ് ഈശോയാണ് എന്ന് നമുക്ക് ഏറ്റുപറയാം. അവിടുത്തെ രാജ്യത്തെ തിരുനാളിൽ നമുക്ക് സന്തോഷിക്കാം. അവിടുത്തെ രാജ്യത്തിലെ അംഗമെന്ന നിലയിൽ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.